Thrissur Pooram അലങ്കോലമാക്കിയതാര്? പൂരം അലങ്കോലമാക്കിയത് ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈഗോയെന്നും തെരഞ്ഞെടുപ്പ് സമയമായതും ഒരു ഘടകമാകാമെന്നുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈഗോയും അനാവശ്യ ഇടപെടലുമാണ് Thrissur Pooram അലങ്കോലമാകാൻ കാരണമെന്ന് റിട്ടയർഡ് SP RK Jayaraj. Thiruvambady ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചും പൂരനഗരി ബാരിക്കേഡ് കെട്ടിയടച്ചും പോലീസ് പരിധിവിട്ടത് സംബന്ധിച്ച് ഒരു പ്രമുഖ മാധ്യമത്തിന്റെ ഓൺലൈനിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പൂരം കാണാൻ എത്തുന്നവരെ നിയന്ത്രിച്ച് എല്ലാവർക്കും കാണാൻ അവസരമൊരുക്കുകയാണ് പോലീസിന്റെ ചുമതലയെന്നും അല്ലാതെ അവരെ തടയുകയല്ലെന്നും ജയരാജ് പറഞ്ഞു. മന്ത്രിയെയും കളക്ടറെയും വരെ മറികടന്നുള്ള പോലീസ് രാജാണ് ഇത്തവണ പൂരത്തിന് കണ്ടത്. ഇത് പൂരപ്രേമികൾക്കിടയിൽ വലിയ അമർഷത്തിന് കാരണമായിട്ടുണ്ടെന്നും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുൻ SP പറയുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായി. പോലീസ് അനാവശ്യമായി ഇടപെടുകയും പൂരപ്രേമികളോട് മോശമായി പെരുമാറുകയും ചെയ്തു. പോലീസിന്റെ തേർവാഴ്ചയാണ് നടന്നതെന്നും പൂരം ഒരുപാട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും അതിനിടയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അമിത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണഗതിയിൽ പുലർച്ചെ 3-ന് വെടിക്കെട്ട് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ആളുകളെ നിയന്ത്രിക്കാൻ ആരംഭിക്കുക. എന്നാൽ ഇത്തവണ രാത്രി 11 മണിയായപ്പോൾ തന്നെ ബാരിക്കേഡുകളും കയറും കെട്ടി ആളുകളെ തടഞ്ഞു. സ്വരാജ് റൗണ്ടിൽ നിന്ന് പൂർണ്ണമായും ആളുകളെ ഒഴിപ്പിച്ചു. രാത്രി പൂരം എഴുന്നള്ളിയപ്പോൾ കാണാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇതിനിടെ ശ്രീരാമക്കുട പോലീസ് തടഞ്ഞുവെന്നും കൊണ്ടുവരുന്നവരോട് കയർത്തുവെന്നും തടഞ്ഞത് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘമെന്നുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. കുടമാറ്റത്തിനായി കൊണ്ടുവന്ന ശ്രീരാമചന്ദ്രന്റെ കുട പോലീസ് തടയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് രാമന്റെ കുട അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ തടഞ്ഞത്. തെരഞ്ഞെടുപ്പ് സമയമായത് തൃശൂർ പൂരത്തിലെ പോലീസ് ഇടപെടലിന് ഒരു കാരണമായോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പും ഒരു ഘടകമാകാം, അല്ലെങ്കിൽ ഇങ്ങനെ വരില്ല, മന്ത്രിമാരുടെയും കളക്ടറുടെയും ഇടപെടൽ പോലും ഫലപ്രദമായില്ല എന്നാണ് ജയരാജ് പറഞ്ഞിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥന്റെ അമിതാധികാര പ്രയോഗമാണ് എല്ലായിടത്തും കണ്ടത്. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നില്ല. എന്നാൽ ഈഗോയുടെ പുറത്താണ് പൂരാഘോഷം ഇങ്ങനെയാക്കിയത്. 150 പേർ എന്നുള്ളത് 200 ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വലിയ അമർഷമാണ് പൂരപ്രേമികൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ചിലർക്ക് രാഷ്ട്രീയ മൈലേജും ഇതുണ്ടാക്കുമെന്നും ജയരാജ് പറഞ്ഞു.